നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഇതേപോലെ നമുക്ക് നാലായിട്ട് ഈ നാരങ്ങ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ അങ്ങ് സെപ്പറേറ്റ് ചെയ്യേണ്ട, ഇത്രയും ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് നിർത്തിയാൽ മതി. ഇനി നമ്മൾ ഇതിലോട്ട് ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ചെറിയ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ നാരങ്ങ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പ് എടുത്ത് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നാരങ്ങയുടെ ഈ ഇടഭാഗത്തേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ നന്നായിട്ടിതൊന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇത്രയും വിനാഗിരി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ റൂമിലെ നെഗറ്റിവിറ്റി കുറയ്ക്കാനും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളിത് റൂമിലെ ഏതെങ്കിലും ഒരു മൂലയിലൊക്കെ ഇത് വെക്കുക. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ ഇതേപോലെ ഒരെണ്ണം ടോയ്ലറ്റിൽ വെച്ചാലും നല്ലൊരു സുഗന്ധം ആയിരിക്കും. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഇങ്ങനെ പോയിട്ട് നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പം ഇത് നമ്മുടെ റൂമിൽ, അതുപോലെ തന്നെ ബാൽക്കണിയിൽ, അതുപോലെ തന്നെ ഇത് കൊതുകിനെ തുരത്താനും വളരെയധികം പ്രയോജനപ്പെടും കേട്ടോ. നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിപ്പ് നമ്പർ 2, ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ഒരുപാട് ടിപ്പുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും ഇനി ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും വെറുതെ വലിച്ചെറിഞ്ഞ് കളയരുത്, നമുക്ക് ഒരുപാട് ഉപകാരം ഉള്ളതാണ്. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ ഈ ഒരു കവറൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗം വേണ്ട കേട്ടോ, ഇത് മതി. ഇനി നമുക്ക് ഇതിലെ ഏതെങ്കിലും ഒരു കളർ പെയിൻറ്റ് ഒന്ന് അടിക്കണം. അപ്പം ഞാനത് ഇതേപോലത്തെ ബ്ലൂ കളറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഇത് ഫുള്ളായിട്ട് ഈ ഒരു കളറൊന്ന് അടിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഫുള്ളായിട്ട് ഞാനൊരു ബ്ലൂ കളറൊന്ന് അടിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ വൈറ്റ് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഡിസൈൻ ഇതിൻ്റെ മുകളിൽ കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളതാണ്, കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാവുന്ന രീതിക്കാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബഡ്സ് എടുത്തു, എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് നല്ല ഭംഗിയാണ് കേട്ടോ, ഒരുപാട് ഡോട്ട് ആയിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതുണ്ടോ, ഇതാണ്. നല്ല ഭംഗിയില്ലെന്ന് നോക്കിയേ. അപ്പോൾ ഇതേപോലെ നമുക്ക് വേസ്റ്റായിട്ട് കളയുന്ന ബോട്ടിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേന, പെൻസില്, അതുപോലുള്ള സ്കെച്ച് ഇതൊക്കെ നമുക്ക് ഇതേപോലെ നമുക്ക് എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, നല്ല അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വെറുതെ കളയുന്ന പ്ലാസ്റ്റിക്കാണ്, പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ പോയിട്ടൊന്ന് കാണുക. ടിപ്പ് നമ്പർ 3, ഇതേപോലെ കരിഞ്ഞു പിടിച്ച കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാ വീട്ടമ്മമാർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ് നമ്മുടെ ശ്രദ്ധ ഒന്ന് മാറിപ്പോയാൽ ഇതേപോലെ പാത്രങ്ങളൊക്കെ കരിഞ്ഞു പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് കുറേ സമയമൊന്നും വെള്ളത്തിൽ മുക്കി വയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പ് കാണിച്ചു തരാം. ഇതിപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, വല്ലാണ്ട് കരിഞ്ഞു പിടിച്ചിട്ട് ഒരു തുള്ളി പോലും ഇളക്കിയെടുക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് കരിഞ്ഞു പോയതാണ്. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രമാത്രം കരിഞ്ഞു പിടിച്ചിട്ടുണ്ടോ അത് മൂടി നിൽക്കത്തക്ക രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഇനി നമുക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലത്തെ നാരങ്ങയുടെ തൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല നാരങ്ങ ഒന്നും ചേർക്കണമെന്നില്ല, ഉണങ്ങിയതോ അതേപോലെ നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിഴിഞ്ഞ് വെച്ച ആ നാരങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ തൊണ്ടൊക്കെ ഇതേപോലെ ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നേരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഫ്ലെയിമൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതേപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടി കൂട്ടി ഇളക്കണം കേട്ടോ. അപ്പം ആ അടിയിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് ഇളകിപ്പോരും. അപ്പോൾ ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ഒന്ന് തിളപ്പിക്കുക. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം വേണമല്ലോ നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് തണുത്ത് വരുന്നോടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഒന്ന് മാറ്റി നോക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ ഉൾഭാഗത്തെ എല്ലാം തന്നെ നന്നായിട്ട് പോയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ഇത് സ്റ്റീൽ പൂൾ വെച്ചിട്ട് ഉരച്ച് കഴുകുകയോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചു, ആ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ബേക്കിംഗ് സോഡയുടെയും നാരങ്ങയുടെയും ഒക്കെ ആ ഒരു പവർ കാരണം നല്ല അടിപൊളിയായിട്ട് തന്നെ ആ കരിഞ്ഞ പാടെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിറ്റർജൻറ്റ് പോലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്ന് ഒരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് കഴുകി എടുത്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് കഴുകി എടുത്തിട്ട് വരാവേ. ഇപ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഉള്ളിൽ പറ്റിപ്പിടിച്ചിരുന്ന ആ ഒരു അഴുക്കുകളെല്ലാം പോയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുക്കർ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഉള്ളിൽ പറ്റിപ്പിടിച്ചിരുന്ന അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സ്ക്രബ്ബർ മാത്രം ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയെടുത്തതാണ്, സോപ്പൊന്നും യൂസ് ചെയ്തിട്ടില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ടിപ്പ് നമ്പർ 4, ഞാൻ ഇതേപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ഈ ഒരു കവറ് നമ്മൾ സാധാരണ ചുരുട്ടിക്കൂട്ടി കളയാറാണ് പതിവ്. അതല്ലെങ്കിൽ ചിലരൊക്കെ ആണെങ്കിൽ ഇത് എടുത്തു വയ്ക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിനി നല്ലൊരു ടിപ്പാണ് കേട്ടോ, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ടിപ്പാണ് ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഇതേപോലത്തെ കവറൊക്കെ എടുത്തു. ഇങ്ങനെയൊന്ന് വിടർത്തിയിട്ട് കൊടുത്ത ശേഷം ഈ കറക്റ്റ് നടുഭാഗത്തുനിന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങനൊന്ന് എടുക്കാം. ഇതേപോലെ എടുക്കണം. എന്നിട്ട് നമുക്ക് ദാ ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ദാ ഈ ഒരു ഭാഗത്ത് ഈ ഒരു അളവ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നമുക്കൊരു സിസർ വെച്ചിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് നൂർത്തിട്ടപ്പം ദാ ഇതേപോലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് വെച്ചിട്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റിലെ ക്ലോസറ്റിൽ ഈ ഒരു കവർ നമ്മളൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ടോയ്ലറ്റ് തന്നെ പലരും ഉപയോഗിക്കുമ്പം നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മടിയായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ, ഇവിടെയൊക്കെയുള്ള ടോയ്ലറ്റൊക്കെ നമുക്ക് യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കവർ നമ്മൾ കട്ട് ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യ സമയത്തിന് ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ പലപ്പോഴും അവർ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ടോയ്ലറ്റ് യൂസ് ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതേപോലെ ഒരു കവർ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്ന ഒരു ടിപ്പാണ്. നമുക്കറിയാം പബ്ലിക് ടോയ്ലറ്റിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതേപോലൊരു കവർ നമ്മളൊന്ന് കയ്യിൽ കരുതുകയാണെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ യൂസ് ചെയ്ത ശേഷം ഇതേപോലെ നമുക്കിങ്ങനെ എടുത്ത് ഡസ്റ്റ്ബിന്നിൽ നമുക്ക് കളയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം തന്നെ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.